നല്ല മാതാവേ, മറിയേ, നിർമ്മല യൗസേപ്പിതാവേ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിബി ബൈ ലിബിയുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കഴിഞ്ഞ May 31 നമ്മൾ മാതാവിന്റെ വണക്കമാസം കാലം കൂടിയതിന്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്.
തുടക്കത്തിൽ നമ്മൾ കേട്ടത് ലാസ്റ്റ് ഇയറിൽ ഹെവിൻ വണക്കമാസത്തിന് പാടിയ പാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ കാണാത്തവർക്കായിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിരിക്കാം, എല്ലാവരും പോയൊന്ന് കാണണേ.
ഞങ്ങളുടെ എല്ലാം കുഞ്ഞുനാളിൽ എല്ലാ വർഷവും മെയ് മാസത്തിൽ മാതാവിന്റെ വണക്കമാസം മുടങ്ങാതെ ചെല്ലുമായിരുന്നു. ആ ഒരു ഓർമ്മയുള്ളത് കൊണ്ടാവണം കാനഡയിൽ വന്നിട്ടും ഞങ്ങളത് മുടങ്ങാതെ ഇവിടെ ചൊല്ലുന്നുണ്ടായിരുന്നു.
ഇത് കഴിഞ്ഞ തവണ നാട്ടിൽ പോയി വന്നപ്പോഴത്തേക്കും കൊണ്ടുവന്ന മാതാവിന്റെ ഒരു കുഞ്ഞ് സ്റ്റാച്ചു ആണ്. അപ്പോൾ അതൊരു ടേബിൾ ടോപ്പിൽ വെച്ച് കുറച്ച് പൂക്കളൊക്കെ കൊണ്ട് നമ്മളത് അലങ്കരിച്ചു. ഹെലനും ഹെയ്ഡനും ഹെവിനും ഒക്കെ അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാനൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ അമ്മയും ഞാനും അനിയത്തിയൊക്കെ കൂടെ ഞങ്ങളുടെ മുറ്റത്തുള്ള പൂവൊക്കെ എടുത്ത് മാതാവിന്റെ മുന്നിലൊക്കെ കൊണ്ടുവന്നിട്ട് വെക്കുമായിരുന്നു. പ്രാർത്ഥനയുടെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഈ വണക്കമാസ പ്രാർത്ഥനകളിൽ കുട്ടികൾക്ക് ഏറ്റവും അധികം ഇഷ്ടമുണ്ടായിരുന്നത് ഓരോ ദിവസത്തെയും സംഭവം വായിക്കുന്നതാണ്. സംഭവം എന്ന് പറഞ്ഞാൽ മാതാവിനെ റിലേറ്റഡ് ആയിട്ട് പണ്ട് കാലങ്ങളിൽ നടന്ന ഓരോ സാക്ഷ്യങ്ങളാണ്. അപ്പോൾ കുട്ടികളെല്ലാം തന്നെ അത് കേൾക്കാൻ വളരെ ക്യൂരിയസ് ആയിട്ടിരിക്കാറുണ്ടായിരുന്നു. എന്റെയൊക്കെ വീട്ടിൽ അപ്പച്ചനും അമ്മയും പ്രാർത്ഥനകളെല്ലാം തന്നെ ചെല്ലുമായിരുന്നു. അപ്പോൾ ഒത്തിരി നീളമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഉറങ്ങിപ്പോവായിരുന്നു. പക്ഷെ കൃത്യമായിട്ട് ആ സംഭവം ചെല്ലുന്ന സമയമാകുമ്പോൾ ഞങ്ങൾ തനിയെ ഉണർന്നു വരുമായിരുന്നു.
സംഭവം: വിശുദ്ധ ഗ്രിനോൺ ഡെ മോൺഫോർട്ട് ഒരു സംഭവം അദ്ദേഹത്തിന്റെ ജപമാലയെക്കുറിച്ചുള്ള ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു.
വണക്കമാസത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഏറ്റവും അവസാനം ചൊല്ലുന്ന നല്ല മാതാവിന്റെ ആ പാട്ട് തന്നെയാട്ടോ. ആദ്യകാലങ്ങളിൽ വരികളൊക്കെ പഠിക്കാൻ പാടായിരുന്നെങ്കിലും ഞങ്ങൾ സ്ഥിരമായിട്ട് ചൊല്ലിക്കൊണ്ടിരുന്ന രണ്ട് ലൈൻസ് ഉണ്ടായിരുന്നു. ചെയ്ത്താന്മാർ ഞങ്ങളെ കാത്തിടുകിൽ ചത്താലും ഞങ്ങൾക്കതിഷ്ടമല്ല. എന്തായാലും ഇവിടെ ഹെലനും ഹെയ്ഡനും ഹെവിനും എല്ലാം പാട്ട് മുഴുവൻ അറിയാം കേട്ടോ. അടുത്തത് നമ്മുടെ പാച്ചോറ്. വണക്കമാസം കാലം കൂടി കഴിയാൻ നോക്കിയിരിക്കും പാച്ചോറ് കഴിക്കാനായിട്ട്. വർഷത്തിലൊരു 5-6 തവണയെങ്കിലും ഹെവിൻ ചോദിക്കും, അമ്മ എന്നാ പാച്ചോറ് ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ ടോമിന്റെ വക ഒരു പാച്ചോറ് ബ്ലെസ്സിങ് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവർക്കും പാച്ചോറ് സെർവ് ചെയ്തു. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ശർക്കരയൊക്കെ നല്ലോണം ചേർത്തിട്ടാണ് ഞാൻ പാച്ചോറ് ഉണ്ടാക്കാറ്. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം ഇഷ്ടമാണ്. അപ്പോൾ വണക്കമാസം കാലം കൂടുതൽ സ്പെഷ്യലായിട്ട് നമ്മൾ വേറെ ഉണ്ടാക്കിയത് ചക്കപ്പുട്ടായിരുന്നു. ചോറും കറികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ താമസിക്കുന്നത് ചെറിയൊരു ടൗണിലാണ്. അതുകൊണ്ട് ചക്കപ്പഴം പോലുള്ള ഫ്രൂട്ട്സ് ഒന്നും അവിടെ കിട്ടാൻ സാധ്യതയില്ല.
എന്തായാലും ഇപ്പോൾ 2-3 തവണയായിട്ട് ഞങ്ങൾ ഇവിടെ അടുത്തുള്ള സ്റ്റോറിൽ ഷോപ്പിങ്ങിന് പോകുമ്പോൾ അവിടെ ചക്ക കാണാറുണ്ട്. അങ്ങനെ ചക്ക വാങ്ങിച്ച് നമ്മൾ ചക്കപ്പുട്ടുണ്ടാക്കി. ഞാനും പിള്ളേരും എല്ലാം ആദ്യമായിട്ടായിരുന്നു ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു വിയേർഡ് കോമ്പിനേഷനും ട്രൈ ചെയ്തു, ചക്കപ്പുട്ടും മീൻകറിയും. എന്തായാലും ആ ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യം കാണിച്ചത് ഹെയ്ഡനും ഹെവിനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടോമും ഹെലനും പറഞ്ഞു വേണ്ട, ഞങ്ങൾ സാധാ പോലെ തന്നെ കഴിച്ചോളാമെന്ന്. അങ്ങനെ ഹെയ്ഡനും ഹെവിനും ചക്കപ്പുട്ടും മീൻകറി എന്നുള്ള കോംബോ ട്രൈ ചെയ്തു. അവർക്കും എന്നെപ്പോലെ തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ stay tuned and thanks for watching. Bye.